സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ തന്നെ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. നമ്മൾ ഡൽഹിയിൽ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഉള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഓക്കെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. जल्दी बनाओ, मेरे को एक जगह जाना है। एक കബാബ് കബാബ്. ഇതാണ് ഇവിടുത്തെ ഒരു തരം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്ന ചെറിയൊരു സെറ്റപ്പ് കടയാണ്. നമ്മളെ പയ്യ ഇവിടെ ഉണ്ട്. പയ്യന്റെ ഇതിന്റെ മേക്കിംഗ് പ്രോസസ്സ് നല്ല രസമാണ്. ആ ആ ആ. ഇങ്ങനെ ആടും. ഇതിവിടെ വന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും. ഒരു സ്റ്റെപ്പ് ഉണ്ട്. मास्टर शेफ हमारा दुबई से इंपोर्ट किया और बढ़िया। ഡൽഹിയിൽ മെട്രോയിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ സുഹൃത്തുണ്ട് ഇവിടെ, സംസാരിക്കൂ.
ബുർഹാൻ അല്ല, എന്ത്?
Burhan from
Burhan from Kozhikode.
So ഇവിടെ എന്താ ചെയ്യണേ?
ഞാനിപ്പോ ഇവിടെ ജാമ്യയിൽ ബിടെക്കിന് കയറിയിരിക്കുകയാണ്, ഫസ്റ്റ് ഇയർ ആണ്.
ആ
അപ്പോൾ ഷെഫീഖ് ഇങ്ങനെ കണ്ടുപോയാണ്, അടിപൊളിയാണ്.
അപ്പോൾ നമ്മളിങ്ങനെ നേരെ ഇനി അമൃത്സറിലേക്ക് പോവാണ്. നമ്മളെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വഴിയിലെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് തിലക് നഗർ മെട്രോ സ്റ്റേഷനിലാണ്. പട്ടി ഉറങ്ങണോക്കി, എന്താ സമാധാനത്തിൽ ഉറങ്ങണില്ല. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. നമ്മൾ ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇതുണ്ടോ ഒരു പണിയില്ലാതെ പണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ. നമ്മളെ വണ്ടിയിലെത്തി. നമ്മളെ സോനു ഭായി ഉണ്ട്. ഹേ ബോലോ.
यहाँ से अम्बाला, अम्बाला से लुधियाना, जलंधर, पठानकोट, पठानकोट नहीं, अमृतसर।
നമ്മൾ പോകുന്ന റൂട്ടാണ്. ഇപ്പൊ നമ്മൾ ഡൽഹിയിലുള്ളത്. ഡൽഹിയിൽ നമ്മൾ നേരെ ഇനി ഹരിയാന വഴി നേരെ പഞ്ചാബിൽ തന്നെ അംബാല, പിന്നെ പട്ടാൻകോട്ട് നമ്മൾ പോകില്ല. ജമ്മു സൈഡിലേക്ക് പോകുമ്പോഴാണ് പട്ടാൻകോട്ട് ടച്ച് ചെയ്യേണ്ടത്. നേരെ നമ്മൾ അംബാലയിൽ നിന്ന് നേരെ അമൃത്സർ തിരിക്കും. ഓക്കെ, ജലന്ധർ ജലന്ധർ ബി ടച്ച് കരേക്കാനാ. ജലന്ധറിലൂടെ നമ്മളങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ഇരുപത്തിയഞ്ച് സീറ്റ് ടെമ്പോ ആണ്. നമ്മളെ ബുർഹാൻ ഇവിടെ ഉണ്ട്. ബുർഹാൻ ഒരാഴ്ചയായിട്ടുള്ളൂ ഡൽഹിയിൽ. അപ്പോൾ ബുർഹാൻ നമ്മൾ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൈഡായി പോണ്ടേ?
പിന്നെ.
അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഡൽഹിയിലെ പതിവ് കാഴ്ചകളിൽ പോലത്തെ എവിടെയാണ് ആ ഓട്ടോക്കാരുണ്ട്. അതായത് ടോപ്പ് ആൻഡ് പോർഷെ കാറുകൾ മുതൽ സൈക്കിൾ റിക്ഷ വരെ ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ പോണ വഴിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ നേരെ അമൃത്സറിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടിയിൽ ഞാനും ഡ്രൈവറും നമ്മുടെ ബുർഹാനും ഉള്ളത്. നേരെ ഇനി അമൃത്സറിൽ പോകാം. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂറിൻ്റെ റണ്ണിങ് ഉണ്ട് മിനിമം. നാനൂറ്റൻപത് കിലോമീറ്റർ ഉണ്ട് ഡൽഹിയിൽ നിന്ന്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ രക്ഷപ്പെട്ടു. നേരെ അമൃത്സർ എത്തുന്നു. അപ്പോഴേക്കും നമ്മൾ ആൾക്കാരെത്തും. നമ്മൾ ഡ്രൈവ് കാശ്മീർ യാത്രയുമായിട്ട് പഞ്ചാബിൽ പോയ ആൾക്കാർ അവരെ നമ്മളവിടെ നിന്ന് പിക്ക് ചെയ്യും. പിന്നെ നമ്മൾ നേരെ നാളെ രാവിലെ ആഗ്ര, സോറി ആഗ്ര അല്ല, ഗോൾഡൻ ടെമ്പിള് കാര്യങ്ങൾ, ജാലിയൻ വാലാബാഗ്, ഇന്ത്യ പാകിസ്ഥാൻ വാഗ ബോർഡർ കണ്ടിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പം ബാക്കി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണണം. ആ പിന്നെ വേറെ കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഏ ജീവിച്ചു പോണ്ടേ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ ഉറങ്ങിയിരുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ നമ്മൾ എവിടെയോ എത്തി. വെള്ളം കുടിക്കാൻ, ചായ കുടിക്കാൻ, ചോറ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. കാരണം രാവിലെ കഴിച്ചാണ് നമ്മൾ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉറങ്ങി. ഖുർആൻ അവിടെ ഉണ്ട്, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇരുപത്തി നാല് പേരുണ്ട് ടോട്ടൽ. അപ്പോൾ ഇരുപത്തഞ്ച് സീറ്റർ വണ്ടിയാണ്. നമ്മൾ നേരെ പഞ്ചാബിക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് അമൃത്സർക്ക്. ഓല് വൈകുന്നേരം ഓലിപ്പോൾ പഞ്ചാബിലെത്തിയാണ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ, പഞ്ചാബ് ഇപ്പം അസാധ്യമായിട്ടുള്ള കാഴ്ച കേട്ടോ, അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ധാബകളാണ് ഉണ്ടാവുക കേട്ടോ പഞ്ചാബിൽ. കണ്ടോ, അത്യാവശ്യം വൃത്തിയുള്ള ഏരിയകളാണ് പഞ്ചാബ്. ഏഹ് നമ്മൾ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കും. അപ്പോൾ ഇവിടെയുള്ള അടുപ്പുകൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അതായത് കണ്ടോ, അത് അതിന് ഭയങ്കര ചൂടുണ്ട്. ഇതിൻ്റെ അടിയിലിട്ടിട്ടാണ് മറ്റേ എന്ത് റൊട്ടിയാണ് ഈ പറയാ, തന്തൂരി റൊട്ടിയാ, തന്തൂരി തന്തൂരി റൊട്ടി ഉണ്ടാക്കുന്നതാണ് ഇതിവിടെ കിച്ചണ്. ഇങ്ങനത്തെ ധാബകൾ. ഓക്കെ, സംഭവം നല്ല ഫ്രഷ് വെജിറ്റബിൾ കൊണ്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക.
बोल जय बाबा की। भक्ति भक्ति में चलेंगे।
നമ്മളെ പഞ്ചാബി ടർബൺ ഇത് നമ്മളെ ബയ്യാണ്. ഭയ്യാ തുഹഡ കി ഹല ബദിയാ
हाँ ठीक है, बढ़िया बढ़िया। इसका खराब है, इसका बहुत खराब है।
ഏ അപ്പോൾ നമ്മളിങ്ങനെ ഹൈവേയിൽ നിർത്തിയാണ്. നമ്മളിനി ഏ
बनाना वीडियो मेरी कचरे के नाम से मशहूर कचरा सामने। जब बोलो जब बोल जब जब बनाना।
ജി നമ്മളെ ചെക്കനെ അഭിനയിക്കാണ്.
हाँ भाई ये क्या बोल जय बाबा की, ले बोल जय बाबा की। ये बक्की बक्की में दे दूंगा, नाम है कचरा, जब भी तो है तू बचरा। बोल जय बाबा की। चलो
നമ്മളെ ഡ്രൈവറാണോ അഭിനയിക്കാണ് വെറുതെ.
बोलो जय बाबा की। अरे बड़ी आ रहा हूँ अगले महीने, देखना यूट्यूब पे आ रहा हूँ, फेमस हो रहा हूँ।
അങ്ങനെ നമ്മളെ മാഗി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ എവിടെ പോവാണെങ്കിലും നമ്മൾ മാഗിയോ പ്രിഫർ ചെയ്യുള്ളൂ. കാരണം എന്താ അറിയോ, അത് പാക്കറ്റ് ഫുഡാണ്. അതെന്ത് ചെയ്യും, ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചാൽ ബാക്കിയൊന്നും ചേരുവകളൊന്നും ചേർക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ധൈര്യക്കളി കൂടിയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കുന്നു. നേരെ ഇവിടുന്ന് വീണ്ടും ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് പോകാൻ. ഇതിപ്പോ നമ്മൾ വെള്ളം എടുക്കാൻ വന്നപ്പോ കണ്ടോ, അങ്ങനത്തൊക്കെ ഇഷ്ടംപോലെ ഫ്രിഡ്ജിലുണ്ടാവും. അപ്പൊ എന്താ ചെയ്ത് കഴിഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചു കൊടുന്ന് പോവാണ്. ചായ ഇവിടുത്തെ ഒരു നല്ല അടിപൊളി പരിപാടിയാണ്. ചായ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ എന്തായാലും പഞ്ചാബി ടീ ഇഷ്ടാവും. കാരണം ഫ്രഷ് മിൽക്ക് സംഭവങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മൾ ചായ കുടിച്ചാണ് ഇനി അവിടുന്ന് നേരെ തിരിക്കുകയാണ്. നേരെ ഇവിടുന്ന് ഇരുന്നൂറ്റി കിലോമീറ്റർ ഉണ്ട് അവിടേക്ക് പോകും. അടിപൊളി. ആഹാ, അങ്ങനെ നമ്മൾ അമൃത്സറിലെത്തി. ഒരു വെറൈറ്റി സാധനം കാണിച്ചുതരാം. അതായത് ഒരു ഫ്ലൈറ്റ് ആണത്. അമൃത്സറിലെ ഒരു റെസ്റ്റോറൻ്റ് ആണത്. അന്തർ ജാ സക്തേനാ ജാ സക്തേനാ. ഇവിടെ നമ്മളെ ഹായ് സെക്യൂരിറ്റിക്കാരുണ്ട്. നമുക്ക് ഇതിനുള്ളിലത്തെ കാര്യങ്ങൾ പഠിക്കാം. ഒരു ഫ്ലൈറ്റാണ് ഈ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ. റെസ്റ്റോറൻ്റ് ആണ്, നല്ല സെറ്റപ്പ്. റെഡിക്കൽ ശരിക്കുള്ള ഫ്ലൈറ്റ് ആണ്, ശരിക്കുള്ള ഫ്ലൈറ്റ്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആളുകൾക്ക് ഞാനുള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. സംഭവം നേക്കുണ്ട്.
ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപയാണ് എൻട്രി ഫീസ്. വെജിറ്റബിൾ ഐറ്റംസിലെല്ലാം കിട്ടും. ഓക്കെ, ഇത് അമൃത്സറിലാണ് കേട്ടോ സംഭവം. ഞങ്ങൾക്കാണ് ഫസ്റ്റ് ടൈം ഒന്നും ഫ്ലൈറ്റിൽ കയറാത്ത ആൾക്കാർക്കൊക്കെ നല്ല രസമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മളെ കുട്ടിക്കാലത്ത് കുറേ ആഗ്രഹിച്ചിന് അങ്ങനത്തെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് രാവിലെ പതിനൊന്ന് ഒമ്പത് മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടുത്തെ വാഷ്റൂമിൻ്റെ ഒക്കെ വൃത്തിയുണ്ട് ഞങ്ങൾ. അതായത് ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു കിടിലൻ സ്മെല്ലാണ്. ഇതാണ് വേണ്ടത്. ആൾക്കാരെന്താ പറയുക, നമ്മൾ ടൂറൊക്കെ വരുന്ന സമയത്തേ ഏതായാലും പൈസ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ പൈസ നല്ല നോക്കുക, നമുക്ക് ക്വാളിറ്റിയാണ് മാറ്റർ കണ്ടോ. ഇത് പഞ്ചാബിലെ നല്ല രസമായിട്ടുള്ളൊരു വാഷ്റൂമാണ്. അതായത് ഞാനിപ്പോൾ കാണിച്ചിരുന്ന റെസ്റ്റോറൻറ്റിൽ സെറ്റപ്പ് അല്ലേ. നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്, ടയർഡൊന്നും ആയിട്ടില്ല. പക്ഷെ ജേണി ഉണ്ടായിരുന്നു, നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഇതാട്ടോ. പിന്നെ നമ്മൾ ഇനി ഇവിടെ നേരെ നമ്മളെ വൈകുന്നേരം മൂന്ന് മണിക്കാണ് നമ്മൾ, രാത്രി പുലർച്ചെ മൂന്ന് മണിക്കാണ് നമ്മളെ ആൾക്കാരെത്തുക. നമ്മുടെ Voyagergram-ന്റെ ടീം പോയിട്ടുണ്ട്, നമ്മളെ ബ്രദർ മൻസൂർ ആൻഡ് സംഘം പോയിട്ടുണ്ട്. അതേപോലെ ആദിൽ, പിന്നെ നമ്മൾ ഒരുപാട് ആളുകൾ, നമ്മളെ ഇരുപത്തിനാലംഗ സംഘം വരുന്നുണ്ട്. അവർ ഇപ്പോൾ സമയം ഒമ്പതര, ഇപ്പോൾ ഇവിടുന്ന് ജമ്മുന്ന് കയറിയിട്ടുണ്ടാവും, നേരെ ഇവിടെ ഇറങ്ങും. അപ്പോഴേക്കും നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ റൂമിൽ പോകും. ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ഓരെ പിക്ക് ചെയ്യാൻ വരും. പിക്ക് ചെയ്യാൻ പോയിട്ട് ഓരോ നേരെ റൂമിലേക്ക് അവർ വന്നിട്ട് പിന്നെ നമ്മൾ നേരെ ജസ്റ്റ് അവർ കിടന്നുറങ്ങുന്നു. പിന്നെ രാവിലെ പത്ത് മണിക്ക് നമ്മൾ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങും. ഗോൾഡൻ ടെമ്പിൾ, ജാലിയൻ വാലാബാഗ്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം വാഗാ ബോർഡർ പോയിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ ഡൽഹിക്ക് പോകും. ഡൽഹിയിൽ നിന്ന് പിന്നെ ഒരു നേരെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പതിനാലാം തീയതി രാവിലെ ഇവിടുന്ന് ഒരു പോകും. ഓക്കെ, അപ്പോൾ ബാക്കി ആഴ്ച കാണാം. നമ്മൾ റൂമിലെത്തി. ഓക്കെ, ഇതാണ് നമ്മുടെ ഹോട്ടൽ പരിസരം. നമ്മൾ പഞ്ചാബിൽ നമ്മളെ റൂമുണ്ടത്. നമ്മൾ ഫ്രഷപ്പ് കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആളുകളെത്തും. അപ്പോൾ ഇതാണ് നമ്മളെ പഞ്ചാബിലെ റൂം, വാഷ്റൂം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ആൾക്കാർ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും അവരെത്തും. ഓരോരുത്തർക്കും നമ്മളിവിടെ കൊണ്ടുവരുന്നു. ഫ്രഷപ്പ് കാര്യം കഴിഞ്ഞിട്ട് നമ്മളിനി നാളെ സൈറ്റ് സീയിങ്ങിന് പോകും. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.